അങ്ങനെ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് മുന്നൂറ് എം എൽ പാല് ആദ്യം ഒഴിക്കാം. ഇതിലേക്ക് വിനാഗിരി അല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു നാരങ്ങയുടെ നീരാണ്, ഇത് ഒഴിച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. അങ്ങനെ ബട്ടർ മിൽക്ക് തയ്യാറായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ട് ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ചെറുനാരങ്ങ നീര് അര ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് ചില്ലി സോസ് ചില്ലി സോസ് ഒരു tablespoon, Kashmiri chilli powder one teaspoon mix ചെയ്ത് കൊടുക്കുക. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്നര കിലോ ചിക്കനാണ്. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നത് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. തയ്യാറാക്കുന്നതിലേക്കായി ഒന്നര ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ ഉപ്പ്, ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന പൊടിയെടുക്കാം. ഒരു കപ്പ് മൈദ, മുക്കാൽ കപ്പ് കോൺഫ്ലോർ, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്. ഇനി അതൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ചിക്കൻ തയ്യാറാക്കുവാൻ വേണ്ടി നമുക്കൊരു കടായി അടുപ്പിൽ വെക്കുക. ഇതിലേക്ക്
സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക.
ചിക്കൻ എടുത്ത് ബാറ്ററിൽ മുക്കി ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ വേഗത്തിൽ തയ്യാറാക്കാം. കെ എഫ് സി ചിക്കനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലാണ് ബ്രോസ്റ്റഡ് ചിക്കന്. നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ ഉണ്ടാക്കത്തുള്ളൂ. വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒന്നാണ് broasted chicken. Chicken fry ആയി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. മയോണൈസിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട, ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു അര സ്പൂൺ നാരങ്ങ നീര്, ഒരു പിഞ്ച് ഉപ്പ്, ഇത്രയും കൂടെ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് മയോണൈസ്. മയോണൈസ് നമുക്ക് തയ്യാറാക്കാം. ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ഒരു അര സ്പൂൺ നാരങ്ങ നീര്, ഒരു നുള്ള് ഉപ്പ്, സൺഫ്ലവർ ഓയിൽ ഇത് ഒന്നര ടേബിൾ സ്പൂണാണ്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് സെറ്റാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇനി മിക്സിയിലടിക്കാം. അങ്ങനെ നമ്മുടെ മയോണൈസ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് പകർത്താം. മുട്ടയുടെ മഞ്ഞ ആവശ്യമില്ലാത്തവർ രണ്ട് മുട്ടയുടെ വെള്ള ഉപയോഗിച്ചാലും മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു മുട്ട ഫുൾ യൂസ് ചെയ്യാം. ചെറിയ യെല്ലോ കളർ കാണുമെന്നേ ഉള്ളൂ.